Welcome to movie brand. Cinema രംഗത്ത് ഒരു കാലത്തെ സജീവ സാന്നിധ്യമായിരുന്നു നടി rekha ഹാരിസ്. എൺപതുകളിൽ മലയാളം, തമിഴ് സിനിമകളിൽ നായികയായി rekha തിളങ്ങി. മലയാളത്തിൽ എയ് ഓട്ടോ എന്ന സിനിമയിലൂടെയാണ് rekha വൻ ജനപ്രീതി നേടുന്നത്. മീനുക്കുട്ടി എന്ന കഥാപാത്രത്തെ മറക്കാൻ ഇന്നും ആരാധകർക്ക് കഴിഞ്ഞിട്ടില്ല. കിഴക്കുണരും പക്ഷി, ദശരഥം തുടങ്ങിയ സിനിമകളിലും ശ്രദ്ധേയവേഷം രേഖയ്ക്ക് ലഭിച്ചു. തമിഴിലും ജനപ്രീതി നേടാൻ കഴിഞ്ഞ rekha പിൽക്കാലത്ത് ക്യാരക്ടർ റോളുകളും ചെയ്യാൻ തുടങ്ങി. അമ്മ വേഷങ്ങളിലാണ് രേഖയെ പിന്നീട് കൂടുതലും കണ്ടത്. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ താരം തന്റെയും കുടുംബത്തിന്റെയും വിശേഷങ്ങൾ യൂട്യൂബ് ചാനലിലൂടെയും പങ്കിടാറുണ്ട്. ഇപ്പോഴിതാ rekha പങ്കുവച്ച പുതിയ വീഡിയോയാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. ദയവ് ചെയ്ത് എനിക്കായി പ്രാർത്ഥിക്കണം, ഏത് നേരത്ത് എന്ത് സംഭവിക്കുമെന്ന് പറയാൻ കഴിയില്ലെന്ന തലക്കെട്ടോടെയാണ് rekha ഏഴ് മിനിറ്റ് ദൈർഘ്യമുള്ള പുതിയ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. തോളില് ഒടിഞ്ഞ് ഭർത്താവ് ചികിത്സയിലാണെന്നും rekha പുതിയ വീഡിയോയിൽ വ്യക്തമാക്കി. വളരെ അധികം വിഷമത്തോടെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതിന് ഒരു കാരണമുണ്ട്. ഒരാഴ്ച മുൻപ് എന്റെ ഭർത്താവിന് ഒരു അപകടം സംഭവിച്ചു. ലാൻഡ് സർവേക്ക് വേണ്ടി കൊടൈക്കനാലിന് പോയതാണ് അദ്ദേഹം. തീർത്തും അശ്രദ്ധയോടെ ഒരു ഹവായി ചപ്പലാണ് അദ്ദേഹം ധരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ പാറക്കല്ലിൽ നിന്നും കാൽ വഴുതി വീണ് തോളെല്ല് ഒടിഞ്ഞു. നന്നായി നീര് വെച്ചിരുന്നു. അത് ഞങ്ങളിൽ നിന്ന് മറച്ചുവെച്ച് നേരെ വത്തലഗുണ്ടിൽ ഉഴിഞ്ഞു കെട്ടാനായി പോയി. ഇത് വലിയ അപകടമാണ്. കെട്ടിയത് കൊണ്ട് കാര്യമില്ല, സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അവിടെ അടുത്തുള്ള ആശുപത്രിയിൽ പോയി സ്കാൻ ചെയ്തു. അപ്പോഴാണ് ഞങ്ങളെ വിവരം അറിയിച്ചത്. അപകടം സീരിയസ് ആയിരുന്നു. അവിടെ നിന്ന് മധുരൈ, മധുരൈ ടു ചെന്നൈ വന്ന് ട്രീറ്റ്മെന്റ് എടുത്തു. നാല് മണിക്കൂർ നീണ്ട മേജർ സർജറിയാണ് ഭർത്താവിന് നടന്നത്. പ്ലേറ്റ് വെച്ചിരിക്കുകയാണിപ്പോൾ. കൈ തോളിനാണ് പരിക്കേറ്റത്. വളരെ വലിയൊരു മോശം അവസ്ഥ അനുഭവിച്ചു വന്നു നിൽക്കുകയാണ്. എല്ലാവരുടെയും പ്രാർത്ഥന വേണം, എനിക്ക് ബലം നൽകണം. എങ്ങനെ ഈ അവസ്ഥ ഞാൻ കടന്നു വന്നു എന്ന് എനിക്ക് അറിയില്ല. സപ്പോർട്ട് ചെയ്തവർക്കും കൂടെ നിന്നവർക്കും എല്ലാം നന്ദി. എല്ലൊടിഞ്ഞുവെന്ന് മാത്രമല്ല, ഞരമ്പ് വരെ ചതഞ്ഞിരുന്നു. ഇനി അത് ഫിസിയോതെറാപ്പി ചെയ്ത് ശരിയാക്കി എടുക്കണം. പെട്ടെന്നുണ്ടായ അപകട വാർത്തയെ എങ്ങനെ അതിജീവിക്കണമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. മകളും കൂടെയില്ല. വിവരം പറഞ്ഞപ്പോൾ അവളും കരഞ്ഞു. ഇവിടെ ഞാനും കരച്ചിൽ തന്നെ. പക്ഷേ അദ്ദേഹത്തെ മോട്ടിവേറ്റ് ചെയ്യണമെന്നതുകൊണ്ട് ഞാൻ സ്ട്രോങ് ആയി നിന്നു. ഇപ്പോൾ അദ്ദേഹം ഓക്കെയാണ്. പക്ഷേ ഇനി ഫിസിയോതെറാപ്പി ചെയ്ത് പഴയ രീതിയിലേക്ക് കൊണ്ടുവരണം. അപകടങ്ങൾ സംഭവിച്ചാൽ എല്ലാവരും ശ്രദ്ധയോടെ ചികിത്സിക്കണം, അല്ലാതെ അശ്രദ്ധമായി കൈകാര്യം ചെയ്യരുത്. ഞാൻ എന്റെ വ്ലോഗുകളിൽ എപ്പോഴും പറയാറുള്ള ഒരു കാര്യമാണിത്. ആരോഗ്യം പരമപ്രധാനമായ ഒന്നാണ്. ദയവ് ചെയ്ത് അത് കളയരുത്. വയ്യായിക തോന്നിയാലും പെട്ടെന്ന് ഡോക്ടറെ കാണുക. വയ്യാതിരിക്കുമ്പോൾ കൂടെ ആരുമില്ലാതിരിക്കുന്ന അവസ്ഥ അതിഭീകരമാണ്. അദ്ദേഹത്തിന് മേജർ സർജറി നടക്കുമ്പോൾ എനിക്കൊപ്പം ആരും ഉണ്ടായിരുന്നില്ല. നാലര മണിക്കൂർ ഞാൻ കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയായിരുന്നു. പക്ഷെ അതിനുശേഷം എനിക്ക് ഒരുപാട് മെന്റൽ സപ്പോർട്ട് കിട്ടി. എന്റെ സഹോദരിയും മകളും എല്ലാം ഫോണിലൂടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. സുഹൃത്തുക്കളുടെ പിൻബലവും വളരെ വലുതാണെന്നുമാണ് വിഷമഘട്ടത്തെ താൻ എങ്ങനെയാണ് അതിജീവിച്ചതെന്ന് വെളിപ്പെടുത്തി rekha പറഞ്ഞത്. വിദേശത്താണ് രേഖയുടെ ഏക മകൾ ജോലി ചെയ്യുന്നത്. ഒരു ഇടവേളയ്ക്ക് ശേഷം അഭിനയത്തിലേക്ക് തിരികെ വന്ന rekha ഇപ്പോൾ സജീവമായി അഭിനയ രംഗത്തുണ്ട്.
മലയാളത്തിലും തമിഴിലും തെലുങ്കിലുമെല്ലാം rekha അഭിനയിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലായിരുന്നു രേഖയുടെ വിവാഹം. ഹാരിസാണ് രേഖയുടെ ഭർത്താവ്. ഇരുവർക്കും ഒരു മകളുമുണ്ട്. വിവാഹശേഷം ആറു വർഷം അഭിനയത്തിൽ നിന്നും വിട്ടുനിന്ന rekha തിരികെ വരുന്നത് രണ്ടായിരത്തി രണ്ടിലായിരുന്നു. റോജാക്കൂട്ടം എന്ന ചിത്രത്തിലൂടെയായിരുന്നു മടങ്ങിവരവ്. അധികം വൈകാതെ മലയാളത്തിലും rekha മടങ്ങിയെത്തി. അതേസമയം നായികമാർ തിരിച്ചു വരുമ്പോൾ സപ്പോർട്ടിംഗ് റോൾ മാത്രം കിട്ടുന്നതിൽ സങ്കടം തോന്നിയിട്ടുണ്ടെന്ന് rekha തുറന്നു പറഞ്ഞിരുന്നു. ദൃശ്യം മലയാളത്തിന്റെ ഒന്നാം ഭാഗവും രണ്ടാം ഭാഗവും മലയാളത്തിൽ എടുക്കുമ്പോൾ എനിക്ക് ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും അടുത്തത് കമൽഹാസന്റെ കൂടെ നിങ്ങൾ അഭിനയിക്കണമെന്ന് മെസ്സേജ് വരും. എന്റെ അടുത്ത് പറഞ്ഞിട്ട് എന്ത് കാര്യം, നിങ്ങൾ പ്രൊഡ്യൂസറോട് പറയൂ എന്ന് ഞാൻ മറുപടി നൽകും. ദൃശ്യത്തിലെ ഭാര്യയുടെ വേഷമോ പോലീസിന്റെ വേഷമോ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെന്ന് പലരും പറഞ്ഞിരുന്നു. ബോയിങ് ബോയിങ്, കിലുക്കം, ചിത്രം തുടങ്ങിയ സിനിമകളിൽ ക്യാരക്ടർ ആർട്ടിസ്റ്റുകൾക്ക് പ്രാധാന്യമുണ്ട്. എഴുപത്തിരണ്ട് വയസ്സായ മമ്മൂക്ക ഹീറോയായി ചെയ്യുന്നുണ്ട്. ലാൽ സാറിനും ഷാരൂഖ് ഖാനും സൽമാൻ ഖാനും നമ്മളെക്കാൾ പ്രായമുണ്ട്. അവരൊക്കെ ഹീറോയായി അഭിനയിക്കുന്നുണ്ട്. കഴിവ് കണ്ട് സംവിധായകർ വിളിക്കണം. ഇപ്പോൾ പൃഥ്വിരാജ് സാറിന്റെ അമ്മയായി ഗുരുവായൂർ അമ്പലനടയിൽ എന്ന സിനിമ ചെയ്തിരുന്നു. വളരെ നല്ല കഥാപാത്രമായിരുന്നു എന്നും rekha പറഞ്ഞിരുന്നു. ഒരേപോലെയുള്ളതല്ലാതെ വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ ലഭിക്കണം. കല്യാണം കഴിഞ്ഞതോടെ നടിമാരുടെ മാർക്കറ്റ് പോയി എന്ന് പറഞ്ഞ് അവരുടെ കഴിവ് പുറത്തു കൊണ്ടുവരുന്നില്ല. പിറകിൽ നിൽക്കുന്ന അമ്മ കഥാപാത്രമാണ് വരുന്നത്, അതെനിക്ക് ഇഷ്ടമല്ല എന്നും rekha പറഞ്ഞിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ പുറത്തിറങ്ങിയ കടലോര കവിതകളാണ് രേഖയുടെ ആദ്യ സിനിമ. സത്യരാജായിരുന്നു ചിത്രത്തിലെ നായകൻ. ഞാൻ നടിയാകാൻ തീരുമാനിച്ചപ്പോൾ അച്ഛൻ എന്നോട് ഒരു വർഷം സംസാരിച്ചിട്ടില്ല. കുടുംബാംഗങ്ങൾ എന്റെ സിനിമകൾ കണ്ടിട്ടില്ല. നിങ്ങൾ നല്ല നടിയല്ല എന്ന് മകൾ എപ്പോഴും പറയും. ഡാൻസോ അഭിനയമോ പഠിച്ചിരുന്നില്ല. സംവിധായകർ പറഞ്ഞത് ചെയ്തു. ഇനിയും നന്നായി അഭിനയിക്കണമെന്നാണ് മകൾ പറയാറെന്നും rekha പറഞ്ഞിരുന്നു. മുൻപൊരിക്കലും തന്റെ പിതാവിനെ കുറിച്ച് rekha സംസാരിച്ചിട്ടുണ്ട്. തനിക്കൊപ്പം ഷൂട്ടിങ്ങിന് വന്നിരുന്നത് അമ്മയാണ്. ഷൂട്ടിംഗ് തിരക്കുകൾ കാരണം അച്ഛന്റെ കാര്യങ്ങൾ നോക്കാൻ തനിക്ക് കഴിഞ്ഞില്ല. അച്ഛൻ അസുഖം ബാധിച്ചു മരിച്ചു. ഇപ്പോഴും തനിക്കിതിന്റെ പേരിൽ കുറ്റബോധമുണ്ടെന്നും അന്ന് rekha തുറന്നു പറഞ്ഞു. ബിഗ് ബോസ് തമിഴിന്റെ നാലാം സീസണിൽ മത്സരാർത്ഥിയായി എത്തിയപ്പോഴാണ് rekha ഇതേക്കുറിച്ച് സംസാരിച്ചത്. നടൻ രജനികാന്തിന്റെ പെരുമാറ്റത്തെക്കുറിച്ചും rekha പ്രശംസിച്ചിരുന്നു. ഒരാളെ ബഹുമാനിക്കുന്നതിൽ അദ്ദേഹത്തെ മറികടക്കാൻ ആരുമില്ല. ചായ കൊടുക്കുന്ന പയ്യൻ വന്നാലും എഴുന്നേറ്റ് നിന്നാണ് അദ്ദേഹം ചായ വാങ്ങുക. നമ്മൾ വന്ന വഴി മറക്കാൻ പാടില്ല. ഞാനൊരു സാധാരണ കുടുംബത്തിൽ നിന്നാണ് വന്നത്. അച്ഛൻ സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നുവെങ്കിലും താൻ പണത്തിന് മാത്രം പ്രാധാന്യം നൽകിയിരുന്നില്ലെന്നും rekha വ്യക്തമാക്കി. സഹതാരങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങളിൽ ഞാൻ ഒരിക്കലും ഇടപെട്ടിട്ടില്ല. അവരെ തിരുത്താൻ പോകാറില്ല. കണ്ടാലും കാണാത്തതുപോലെ പോകും. നടൻ രഘുവരൻ തനിക്ക് ഏറെ ആരാധന തോന്നിയ നടനായിരുന്നുവെന്നും rekha പറയുന്നു. അദ്ദേഹം എന്റെ സുഹൃത്തോ കാമുകനോ സഹോദരനോ ഒന്നുമായിരുന്നില്ല. പക്ഷെ അദ്ദേഹം നല്ലൊരു മനുഷ്യനായിരുന്നു. ഞാൻ വലിയ നടിയാകണമെന്ന് അദ്ദേഹത്തിനുണ്ടായിരുന്നു. നിനക്ക് കഴിവുണ്ട്, അത് പുറത്തെടുക്ക്, എന്തിന് സോഫ്റ്റായി അഭിനയിക്കുന്നു എന്ന് പറയുമായിരുന്നു. ഒരുപാട് സംസാരിക്കുമായിരുന്നു. മകളെ കൂട്ടിവാ, എന്റെ മകനെയും കൊണ്ടുവരാമെന്ന് പറഞ്ഞിരുന്നു. മരിക്കുന്നതിന് മൂന്ന് മാസം മുൻപ് ഞങ്ങൾ ഒരു സിനിമ ചെയ്തിരുന്നുവെന്നും rekha ഓർത്തു. മോഹൻലാലിന്റെ അഭിനയത്തിൽ നിന്നും ഒരുപാട് പഠിക്കാനുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയ rekha തന്മാത്രയിലെ നടന്റെ പ്രകടനത്തെ പ്രശംസിക്കുകയും ചെയ്തു. അതേസമയം പ്രായത്തിനനുസരിച്ചുള്ള കഥാപാത്രങ്ങൾ ചെയ്യാൻ മടിക്കേണ്ട കാര്യമില്ലെന്നും നടി പറഞ്ഞിരുന്നു. നല്ല കഥാപാത്രങ്ങൾ ചെറിയ പ്രായത്തിലുള്ളവർക്കേ കിട്ടൂ എന്നില്ല. സുകുമാരിയമ്മ, മനോരമ തുടങ്ങിയവർ പ്രായമായ ശേഷം എത്ര നല്ല വേഷങ്ങൾ ചെയ്തു. അത്തരം കഥാപാത്രങ്ങൾ അഭിനയിക്കാനാണ് ആഗ്രഹം. ഭാഗ്യവശാൽ നല്ല കഥാപാത്രങ്ങൾ കിട്ടുന്നുണ്ട്. ബാംഗ്ലൂർ ഡേയ്സിന് ശേഷം ഒരുപാട് പേർ വിളിച്ച് അഭിനന്ദിച്ചിരുന്നു. ഞാനൊരമ്മയായ ശേഷമാണ് വീണ്ടും അഭിനയിക്കാൻ എത്തുന്നത്. അതുകൊണ്ട് സ്ക്രീനിലും അമ്മയാകാൻ ഒരു മടിയും തോന്നിയില്ല. ചെറിയ പ്രായത്തിൽ എനിക്ക് ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ അഭിനയിക്കാൻ ഭാഗ്യമുണ്ടായി. നല്ല കഥാപാത്രങ്ങൾ കിട്ടുന്നതിൽ എൺപതുകളിലും തൊണ്ണൂറുകളിലുമുള്ള നടീ നടന്മാർ ഇന്നത്തേക്കാൾ ഭാഗ്യമുള്ളവരായിരുന്നു എന്ന് തോന്നുന്നു. ഒരുപാട് നല്ല സംവിധായകർ ആ കാലത്തുണ്ടായി. നല്ല പാട്ടുകളും. സിബി സാറിന്റെ ദശരഥത്തിലെ ആനി എന്ന കഥാപാത്രം എന്റെ പേഴ്സണൽ ഫേവറേറ്റ് ആണ്. റാംജി റാവു സ്പീക്കിംഗിലെ റാണി, പാവം പാവം രാജകുമാരനിലെ രാധിക, എ ഓട്ടോയിലെ മീനുക്കുട്ടി, ലാൽ സലാം, കിഴക്കുണരും പക്ഷി എന്നീ സിനിമകളിലെ കഥാപാത്രങ്ങളെല്ലാം പ്രിയപ്പെട്ടവയാണ്. അതൊക്കെ ടി വിയിൽ കാണുമ്പോൾ അതിയായ സന്തോഷം തോന്നും. ഇന്നത്തെ തലമുറയ്ക്കും ആസ്വദിക്കാൻ കഴിയുന്ന ചിത്രങ്ങളാണവ. നല്ല സ്ത്രീ കഥാപാത്രങ്ങൾ അത്രത്തോളം പുതുതലമുറയിലുള്ളവർക്ക് കിട്ടുന്നില്ല എന്നാണ് തോന്നുന്നത്. ഹൃദയത്തിൽ തൊടുന്ന കഥാപാത്രങ്ങളുടെ rekha എന്ന ആർട്ടിസ്റ്റിനെ പ്രേക്ഷകരുടെ മനസ്സിൽ നിലനിർത്തുന്ന എല്ലാ ഗുരുതുല്യരായ സിനിമാ പ്രവർത്തകർക്കും നന്ദി പറയാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ് എന്നും ഒരു അഭിമുഖത്തിൽ നടി പറഞ്ഞിരുന്നു.